രാജാക്കന്മാർ അവളെ അറിയുന്നതിന് മുൻപ്, ഋഷിമാർ പോലും അവളുടെ വിധി മനസ്സിലാക്കുന്നതിന് മുൻപ് അവൾ ഭൂമിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഉയർന്നു. പണ്ട് മിഥിലയിൽ ഒരു യജ്ഞത്തിനിടെ ജനകരാജാവ് പുണ്യഭൂമികൾ ഉഴുതുമറിച്ചുകൊണ്ടിരുന്നു. കലപ്പ ഭൂമിയിൽ ഇടിച്ചപ്പോൾ അത് ഉറച്ച എന്തോ ഒന്നിൽ തട്ടി. അത് തന്റെ സ്വന്തം കൈകൾ കൊണ്ട് കുഴിച്ചെടുക്കുമ്പോൾ ചെളി തൊടാതെ പ്രഭാത സൂര്യനെ പോലെ തിളങ്ങുന്ന ഒരു സ്വർണ്ണ പേടകത്തിൽ കിടക്കുന്ന ഒരു ദിവ്യ ശിശുവിനെ രാജാവ് കണ്ടെത്തി. അവൾക്ക് അമ്മയില്ല, അച്ഛനില്ല, അവളുടെ ഗർഭപാത്രമായി ഭൂമി മാത്രം. മണ്ണിലെ ഉഴവിൽ നിന്ന് അവൾ ഉയർന്നു വന്നതിനാൽ ജനകൻ അവൾക്ക് സീത എന്ന് പേരിട്ടു. ഭൂമി സന്തോഷത്താൽ വിറച്ചു. ആകാശത്തു നിന്ന് സ്വർഗീയ പുഷ്പങ്ങൾ വർഷിച്ചു. ഋഷിമാർ മന്ത്രിച്ചു, അവൾ സാധാരണയല്ല, അവൾ മനുഷ്യരാശിക്ക് ഭൂമിദേവിയുടെ സമ്മാനമാണ്. ചിലർ പറയുന്നു അവൾ വിഷ്ണുവിന്റെ മായയാണ്, ലോകത്തിലെ ധർമ്മം സന്തുലിതമാക്കാൻ ജനിച്ചവളാണ്. മറ്റുള്ളവർ അവൾ ലക്ഷ്മി തന്നെയാണെന്നും രാമന്റെ പത്നിയായി ഭൂമിയിൽ നടക്കാൻ ഇറങ്ങി വന്നവളാണെന്നും വിശ്വസിക്കുന്നു. ഈ ജനനകഥ നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ? സീത യഥാർത്ഥത്തിൽ മനുഷ്യനായിരുന്നോ, അതോ ദൈവികതയ്ക്ക് അതീതമായ മറ്റെന്തെങ്കിലുമോ? താഴെ കമന്റ് ചെയ്യുക.